പ്ലസ് ടു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളെ, ഈ പരീക്ഷാവേളയിൽ ഒരു ദീർഘനിശ്വാസത്തോടു കൂടി നിങ്ങളൊന്ന് ഓർക്കുക. പരീക്ഷകൾ നിങ്ങളുടെ അറിവിന്റെ മാത്രമല്ല, മറിച്ച് ഇക്കാലം അത്രയും നിങ്ങൾ കാണിച്ച നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്റെയും പരിശ്രമത്തിന്റെയും പരീക്ഷണശാല കൂടിയാണ്. Success is not a matter of chance. It is a result of consistent effort and determination. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളിൽ ഒന്നാണ് വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ തീരുമാനിക്കുക. രണ്ട്, പ്രധാനപ്പെട്ട വിഷയങ്ങൾ മനസ്സിൽ കോർത്തു വയ്ക്കുക. മൂന്ന്, സമയത്തിനനുസരിച്ച് പ്രയോറിറ്റൈസ് ചെയ്ത് വിഷയങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കുക. നാല്, റിവിഷൻ എന്നും പഠനത്തിന്റെ ഭാഗമാക്കി മാറ്റുക. അഞ്ച്, തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്കൊരു ചോദ്യപേപ്പർ വരുമ്പോൾ അതിലൊരു ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യമുണ്ടെങ്കിൽ അതൊരു കൂൾ ആറ്റിറ്റ്യൂഡോടുകൂടി ഫേസ് ചെയ്യാൻ ശ്രമിക്കുക. ആറ്, നിങ്ങൾ വളരെ ശക്തനാണെന്ന് സ്വയം വിശ്വസിക്കുക. ഇതിനു ശേഷവും ക്ഷീണിതനാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ഓർക്കുക, ഇരുട്ടിൽ മാത്രമേ നക്ഷത്രങ്ങൾ തിളങ്ങാറുള്ളൂ. വെല്ലുവിളികൾ നേരിട്ടാൽ മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ.